ചിന്തിക്കാതിരുന്നത്? എന്താ നീ ചിന്തിക്കാതിരുന്നത്? ഫമാലിൽ ളാലിമീന മിൻ നസീർ. അക്രമകാരികൾക്ക് ഒരു സഹായിയും അവിടെയില്ല, വക്കാലത്ത് ഏൽപ്പിക്കാൻ ഒരു വക്കീലും അവിടെയില്ല, ഒരു എം എൽ എയും ഇല്ല, ഒരു ഭൗതിക സംവിധാനങ്ങളുമില്ല. ഫമാലിൽ ളാലിമീന മിൻ നസീർ, ഒരു സഹായിയും നിങ്ങൾക്ക് വരാനില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ലോകം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ്, പുതിയ പുതിയ ഫാഷനുകളാണ്, പുതിയ പുതിയ സംസ്കാരങ്ങളാണ്. യൂറോപ്യൻ സംസ്കാരം, യൂറോപ്യൻ ജനത എന്നേ വലിച്ചെറിഞ്ഞു മക്കളെ. യൂറോപ്പിന്റെ സംസ്കാരങ്ങൾ അവർ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് അവർ കടന്നു വരികയാണ്. നഗ്നമായി നഗ്നമായി രാത്രിയിൽ ആടിപ്പാടി നടന്നവർ, തുണിയില്ലാതെ നടന്നവർ, അന്യാണും പെണ്ണും പെണ്ണുമായി സല്ലപിച്ചുകൊണ്ട് നടന്ന മനുഷ്യർ, കുടുംബജീവിതം എന്താണെന്ന് പോലും സ്വപ്നം കാണാൻ കഴിയാതിരുന്നവർ, സന്താനങ്ങളെ പരിപാലിക്കുന്നതിലൊരു ഉത്തരവാദിത്വം ഇല്ലാതിരുന്നവർ ഇന്നവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം അവരിലേക്ക് അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വളർച്ചാ നിരക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ സംസ്കാരങ്ങൾ അവർ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മ്യാൻമറിന്റെ നഗരങ്ങളിൽ, സിറ്റികളിൽ അവർ തറാവീഹ് ജമാഅത്തായി നിസ്കരിക്കുകയാണ്, അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. എന്നാൽ നമ്മുടെ സമുദായം എവിടെയാണ്? നമ്മുടെ ഉമ്മത്ത് എവിടെയാണ്? നമ്മുടെ രാജ്യത്തുള്ള യുവതി യുവാക്കൾ എങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? അവർ സ്വതന്ത്ര ചിന്തകരായി കൊണ്ടിരിക്കുകയാണ്. അവർ ലിബറലിസ ലിബറലിസത്തിന്റെ അടിമകളായി കൊണ്ടിരിക്കുകയാണ്. അവർ സ്വർഗ സ്വവർഗ അനുയായികളായി കൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ആണും ആണും കൂടി വിവാഹ ജീവിതം നടത്തുന്ന സമ്പ്രദായങ്ങളാണ്. എന്തൊക്കെയോ തോന്നിവാസങ്ങളാണ് കടന്നു വരുന്നത്. കലാലയങ്ങളിലൂടെ, സ്കൂളുകളിലൂടെ എന്തൊക്കെയാണ് നമ്മുടെ മക്കളെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്നത്? തിന്മയാണ്, തിന്മയാണ്. എവിടെ നോക്കിയാലും തിന്മയുടെ തിന്മയുടെ ലാഞ്ചനകളാണ്. സോഷ്യൽ മീഡിയയിലാണ് എന്തൊക്കെയാണ് കാണുന്നത്? പണ്ടൊക്കെ രഹസ്യമായി ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് പരസ്യമായി കൊണ്ടിരിക്കുകയാണ്. പണ്ട് പുറത്തേക്ക് പോകുന്ന മകനെ അന്വേഷിച്ച് പോയി പിടിച്ചു കൊണ്ടുവന്ന വീടിന്റെ ഉള്ളിൽ റൂമിലടച്ചെങ്കിൽ ഇന്ന് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് വാതിലടച്ചുകൊണ്ട് നമ്മുടെ മക്കൾ തെറ്റിലാണ്, തെറ്റിലാണ്. അന്യ സ്ത്രീകളുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നഗ്നമായ വീഡിയോ കോളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ അസംബന്ധങ്ങളാണ്, എന്തൊക്കെയാണ് നടക്കുന്നത്? മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സമുദായമേ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അനുജന്മാരെ, യുവാക്കളെ, ഉപ്പമാരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ഉത്തരവാദിത്തമുള്ള ആളാണ്. എന്റെ മക്കൾ നന്മയിലേക്കാണോ നടന്നെടുക്കുന്നത്, ഞാനത് അന്വേഷിക്കണം. എന്റെ മകൻ നിസ്കരിക്കുന്നുണ്ടോ, ഞാൻ അന്വേഷിക്കണം. എന്റെ മകൾ അന്യ പുരുഷനുമായി ചാറ്റ് ചെയ്യുന്നുണ്ടോ, ഞാൻ അന്വേഷിക്കണം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സൂ വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. അല്ലയോ സമൂഹമേ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെ സൂക്ഷിച്ചു കൊള്ളണേ. വഅഹ്ലീകും നാറാ, നിങ്ങളുടെ അഹ്ലുകാരെ, നിങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ, നിങ്ങളുടെ കുടുംബക്കാരെ നരകത്തെ തൊട്ട് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ. നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് തരികയാണ്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് നേർച്ചപ്പാറ നിങ്ങൾ കണ്ടോ? ഇത്ര വലിയ പാറയാണ് ഉയർന്നു നിൽക്കുന്നത്. ഞങ്ങളൊരു ദിവസം കയറി അതിന്റെ മുകളിൽ, ഞാൻ ഉസ്താദ് കൂടി ആ മുകളിലെ ആ പാറയുടെ മുകളിൽ കയറി. നല്ല വ്യൂ ആട്ടോ, നല്ല വ്യൂ ആണ്, നല്ല രസം കാണാൻ. എന്താ ആസ്വാദനം അല്ലേ? വലിയ വലിയ ആ മുജീബാടെ കടയൊക്കെ കാണാം, പുതിയ ബിൽഡിങ്, മുജീബാടെ കട, മീരാ കടയൊക്കെ ശരിയും കാണാം. അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. വഖൂദുഹന്നാസ് വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കുന്നത് വിറകുകളാണ്, വലിയ വലിയ തടികളാണ്. വൽ ഹിജാറ, പാറക്കല്ലുകളാണ്, പർവ്വതങ്ങളാണ്. വലിയ പർവ്വതങ്ങൾ കൊണ്ടുവന്ന് ആ നരകാഗ്നിയിലേക്ക് മലക്കുകൾ കൊണ്ടുവന്ന് വലിച്ചെറിയുകയാണ്. മണ്ണെണ്ണയല്ല, പെട്രോളല്ല, വലിയ കല്ലുകളാണ്, വലിയ വൃക്ഷങ്ങളാണ്, വലിയ വൻ മരങ്ങളാണ്, ആ വലിയ തടികളാണ് കൊണ്ടുവന്ന് കത്തിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങളുടെ ശരീരങ്ങൾ ആ തീയിലേക്ക് നിങ്ങൾ കത്തിക്കാൻ ഇന്ധനമായി നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾ ഇന്ധനമായി നിങ്ങളുടെ ശരീരങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ ശരീരങ്ങൾ, എത്രയോ മനത്തമുള്ള ശരീരങ്ങളാണ്. ഉസ്താദൊന്ന് പിച്ചിയാൽ, ഉസ്താദൊന്ന് പിച്ചിയാൽ, ഉസ്താദാ, ഏ ഉസ്താദ്, റഹ്മാൻ ഉസ്താദ്, ഉസ്താദ് ഉസ്താദ്, ഏത് ഉസ്താദ്, ഫോൺ എടുത്ത്, ഫോൺ എടുത്ത്, ഷമീറ ഉസ്താദെ കൂടുതൽ കളിക്കണ്ടെന്ന് പറഞ്ഞേ കേട്ടോ. ഉസ്താദിനോട് കൂടുതൽ കളിക്കണ്ടെന്ന് പറഞ്ഞേരെ. പിള്ളേർ മേത്തോട്ടുള്ള പരിപാടിയൊന്നും നടക്കൂല. പഠിപ്പിക്കാണ്ട് തന്നെ പഠിക്കുകയാണെങ്കിൽ പിള്ളേർ പഠിച്ചോട്ടെ, പഠിക്കണ്ടെങ്കിൽ പഠിക്കണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ.
വൽ ഹിജാറ. ഈ കുഞ്ഞുമക്കളെ നിങ്ങൾ നരകത്തിന്റെ തീകൾ ആക്കരുതേ, വിറകുകളാക്കരുതേ. ദുനിയാവില് ഖുർആൻ പഠിക്കാത്തതിന്, നോട്ട് എഴുതാത്തതിന്, സ്കൂൾ ക്ലാസ്സിൽ വൈകി വന്നതിന്, ശകാരിച്ചതിന്റെ പേരിൽ, ഉസ്താദൊന്ന് പിച്ചിയതിന്റെ പേരിൽ, ഉസ്താദിനെ പഠിപ്പിക്കാൻ വരുന്നു, ഉസ്താദിനെ ഉസ്താദിനോട് കയർക്കുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാലോ, പ്രയാസം വന്നു പോയാലോ, എന്റെ മോനെ കിടന്നോടത്തുനിന്ന് എഴുന്നേൽക്കുന്നില്ല, ശക്തമായ പനിയാണ്, ഉടനെ കൊണ്ടുപോവുകയാണ്, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മോനെ ഇഞ്ചക്ഷൻ വെക്കണം. വച്ചോ ഇഞ്ചക്ഷൻ വെച്ചോ, കുത്തുമ്പോ വേദനയല്ലേ, കുത്തിക്കോ ഇഞ്ചക്ഷൻ. നേഴ്സിന് നേഴ്സിനോട് ആരും ഒരു പരാതി പറയണില്ല. നേഴ്സ് നേഴ്സ് നല്ലോണം കുത്തും. വേദന കൂടിപ്പോയാലും മിണ്ടാൻ പറ്റൂല. നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പൈസ കൊടുക്കണം, നമ്മളതിനെ സഹിക്കണം, മോനും സഹിക്കണം. അത് കഴിഞ്ഞു അത് കഴിഞ്ഞു ഒരാഴ്ച കൂടെ കിടത്തണം. അപ്പോൾ ഒരാഴ്ച ഇത് കുത്തിക്കണം, ഇത് കയറ്റുമ്പോഴും മരുന്ന് കയറ്റുമ്പോഴൊക്കെ ഇത് ഭയങ്കരമായ വേദനയാണ്. ഇനി വേറെ മേജർ ഓപ്പറേഷൻ ആണെങ്കിലോ, അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഭൗതികമായ നമ്മുടെ ഈ ലോകത്ത് രോഗങ്ങൾ, നമ്മുടെ കൊച്ചിലൊരു പനി വരുമ്പോൾ ഒരു നെഞ്ചുവേദന, മോനെ ഇവിടെ വേദന അമ്മ എന്ന് പറയുമ്പോൾ അള്ളോ കൊണ്ടുപോകുന്നു. എല്ലിന്റെ ഡോക്ടർ എല്ലിന്റെ ഡോക്ടർ കാണിക്കുന്നു, ഇവിടെ വളഞ്ഞിരിക്കുക, കൊച്ചു മുമ്പം കാണി വീഴുന്നു, ഇവിടെ ചതവുണ്ട്, ഇവിടെ ഓപ്പറേഷൻ ചെയ്യണം, അത് ചെയ്യണം, കീറണം, പൊളിക്കണം, കമ്പിയിടണം. സുബ്ഹാനല്ലാഹ്, കീറുന്നു, പൊളിക്കുന്നു, കമ്പിയിടുന്നു. എത്ര വേദനയാണ് ആ കുട്ടി അനുഭവിക്കുന്നത്. ഭൗതികമായ ലോകത്ത് ആ കുഞ്ഞിന്റെ ആ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാൻ മാതാവും പിതാവും എത്ര ആവേശത്തോടു കൂടിയാണ് കൊച്ചിനെ ഡോക്ടർ ഡോക്ടർമാർക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു, എഴുത്തി ഒപ്പിട്ട് കൊടുക്കുന്നു. എന്റെ കൊച്ചിന് എന്ത് സംഭവിച്ചാലും ഞങ്ങളുടെ ഹോസ്പിറ്റലോ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളോ ഉത്തരവാദികളോ ആവുന്നതല്ല. സൈൻ ചെയ്തു, നമ്മൾ സൈൻ ചെയ്ത് വാങ്ങി, ശരിയല്ലേ? ഉമ്മമാരെ, സഹോദരങ്ങളെ, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. മോനെ ഖുർആൻ ഓതണേ. അള്ളാഹുവിന്റെ ജഹന്നമാകുന്ന നരകത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ ഈ കൊച്ചു നാലക്ഷരം പഠിച്ച് ഖുർആനൊന്ന് പഠിച്ചിരുന്നെങ്കിൽ, ഒരു രണ്ടായത്ത് നല്ല രീതിയിലൊന്ന് വായിച്ചിരുന്നെങ്കിൽ, ഈ കൊച്ച് അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഉപകാരമാണല്ലോ. ഉസ്താദ് ചിന്തിക്കുകയാണ്, ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ ഈ കുട്ടിയെങ്ങാനും ഒരായത്ത് ഖുർആൻ ഓതിയാൽ നാളെ ഖബറിൽ ഞാൻ മരിച്ച് എന്നെ മറവാടി മീസാങ്കല്ലിന്റെ അടിയിലാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞെങ്ങാനും വീട്ടിലിരുന്നു കൊണ്ട് മോനെ ഖുർആൻ ഓതെന്ന് ഉമ്മ പറഞ്ഞു, വാപ്പ പറഞ്ഞു, ആ കുഞ്ഞെങ്ങാനും ഖുർആൻ ഓതിയാൽ അതിന്റെ പ്രതിഫലം എനിക്കാണല്ലോ ലഭിക്കുന്നത്. കഴിഞ്ഞോ ഈ കുഞ്ഞെങ്ങാനും ഖുർആൻ ഓതി പഠിച്ച് നല്ല മോനായി വളർന്നാൽ ഉസ്താദിന്റെ ഈ ശകാരമോ ഈ അടിയോ ഈ പിച്ചോ ഈ ഉപദേശങ്ങളോ അവനെ മാറ്റം വരുത്തിയാലോ അവൻ നാളെ ആ മാതാപിതാക്കൾക്ക് ഉപകാരിയാകുന്നു. അതല്ല എങ്കിൽ നേരത്തെ പറഞ്ഞ വാപ്പാനെ പോലെ ഉമ്മയെ വിളി വിളി ഉസ്താദിനെ വിളി ഉസ്താദിനെ അങ്ങനെ പറഞ്ഞ് പിരികേറ്റി ഉസ്താദിനെ വിളിപ്പിച്ച് ഇങ്ങനെ ആയാൽ നാളെ ആ കുഞ്ഞ് പരലോകത്ത് നരകാഗ്നിയിലേക്ക് പെട്ടുപോകുമോ? അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ഈ കുട്ടികളുടെ ഭൗതിക ബോഡികളുടെ പിതാവാണെങ്കിൽ ഉസ്താദുമാർ ആ കുട്ടിയുടെ ആത്മീയ പിതാക്കന്മാരാണ്. അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പിതാവാണ്. അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ റൂഹിന്റെ പിതാവാണ്. ഉസ്താദുമാർ നമ്മുടെ ആത്മാവിന്റെ പിതാക്കളാണ്. അറിയണേ മക്കളെ, ഉസ്താദുമാരെയോ മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. കുരുത്തക്കേടെന്ന് പറയുന്നത്, അനുസരണയില്ലായ്മ എന്ന് പറയുന്നത്, അത് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കണം, മര്യാദ വേണം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് വിറകുകളും പാറക്കല്ലുകളുമാണ്. അതിലേക്ക് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ വലിച്ചെറിയരുതേ. വിശുദ്ധ ഖുർആനിൽ കാരുണ്യവാനായ ലോകരക്ഷിതാവായ പടച്ച റബ്ബ് നമ്മെ പഠിപ്പിക്കുകയാണ്, നമുക്ക് ഉപദേശങ്ങൾ തരികയാണ്, നമുക്ക് മാർഗം കാണിച്ചു തരികയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞെന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. കുറെ ആളുകളുണ്ടായിരുന്നു, ഓരോരുത്തർ കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു പോയി അവസാനം ഇപ്പൊ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു തആല നമ്മുടെ ചെറിയ ചെറിയ അമലുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ കാണിക്കയായി കൊണ്ടുവയ്ക്കാൻ എന്താണുള്ളത്? എന്താണുള്ളത്? എന്തുണ്ട്? ഷർത്തും ഫർളും സുന്നത്തും ഒപ്പിച്ച് എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അള്ളാഹു തആല ഈ പരിശുദ്ധമായ രാവിൽ അവന്റെ മഗ്ഫിറത്ത് പ്രതീക്ഷിച്ചുകൊണ്ട്, അവന്റെ അഫ്വ പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷോപലക്ഷങ്ങൾ ഇരു ഹറമുകളിലടക്കം കര കവിഞ്ഞൊഴുകുകയാണ്. ആ ഹറമുകളിലടക്കം അള്ളാഹുവിനോട് അഫ്വ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനത്തിൽ അവന്റെ വാതിൽക്കൽ വന്ന് നിന്നുകൊണ്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തി ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഇഅ്തികാഫിലായി അള്ളാഹുവിനോട് ചോദിച്ചാൽ ഈ രാത്രിയുടെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തിയെങ്കിലോ, അള്ളാഹു നമ്മെ സ്വീകരിച്ചെങ്കിലോ. അള്ളാഹു വലിയ കാരുണ്യവാനാണ്, അള്ളാഹു റഹ്മാനാണ്, ഉദാരനാണ്, റഹീമാണ്, പരമകാരുണ്യകനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹീതരാകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആയിരം മാസങ്ങളേക്കാൾ പവിത്രതയുള്ള രാവാണ്. മലക്കുകളും അള്ളാഹുവിന്റെ ഹബീബും ആത്മാക്കളും മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബക്കാർ ഭൂമിയിലേക്ക് വിസിറ്റിങ്ങിന് വരുന്ന മഹത്തമായ രാത്രിയാണ് ആ ലൈലത്തുൽ ഖദർ. ആയി കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു സംഘം മലക്കുകളോടൊപ്പം കടന്നു വരികയാണ്. ഒരു സംഘം മലക്കുകളുമായി ഭൂമി ലോകത്തേക്ക് കടന്നു വരുന്നു. ഒരു പച്ച പതാക ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കഅബാലയത്തിന്റെ മുകളിൽ നാട്ടുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പവിത്രമായ രാത്രിയിൽ വരുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അറുന്നൂറ് ചിറകുകളുള്ള ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചിറകുകളെല്ലാം വിടർത്തുകയാണ്. അതിൽ രണ്ട് ചിറകുകളുണ്ട്. ആ ചിറകുകൾ ലൈലത്തുൽ ഖദറിന് മാത്രമാണ് വിടർത്തുന്നത്. കിഴക്കും പടിഞ്ഞാറും കവച്ചു വെക്കുന്ന വലിയ ചിറകുകളാണ്. റഹ്മത്തിന്റെ ബറക്കത്തിന്റെ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊണ്ട് മലക്കുകൾ വരുന്നു. മലക്കുകൾ നാനാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുന്നു. ദിക്റിലായി, ഫിക്റിലായി, ഖുർആൻ പാരായണത്തിലായി, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തൗബയിലായി പൊട്ടിക്കരയുന്ന മനുഷ്യരെ വന്നുകൊണ്ട് മുസാഫാത്ത് ചെയ്യുകയാണ്. മലക്കുകൾ വന്നുകൊണ്ട് മുസാഫാത്ത് ചെയ്യുന്നു. ആ മനുഷ്യൻ എന്താണോ റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ മനുഷ്യന്റെ ദുആഇന് മലക്കുകൾ ആമീൻ പറയുകയാണ്. മലക്കുകളെല്ലാം പ്രഭാതമാകുമ്പോൾ പ്രഭാതമാകുമ്പോൾ മലക്കുകളെല്ലാവരും കൂടി ഒരുമിച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവരെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പോകാം, നമ്മുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു, നമുക്ക് യാത്രയാകാം. മലക്കുകളെല്ലാവരും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, യാ ജിബ്രീൽ മാ സനഅല്ലാഹു ഫീ ഹവായിജിൽ മുഅ്മിനീന മിൻ ഉമ്മത്തി മുഹമ്മദ്. ഈ മുഹമ്മദ് നബിയുടെ സമുദായത്തെ അല്ലാഹു തആല എങ്ങനെയാണ് പരിഗണിച്ചതെന്നൊന്ന് പറഞ്ഞു തരുമോ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഇന്നല്ലാഹ തആല നളറ ഇലൈഹിം വഅഫാ അൻഹും വഗഫറ ലഹും ഇല്ലാ അർബഅ. നാല് കൂട്ടരൊഴികെ, നാല് വിഭാഗം ആളുകൾക്കൊഴികെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ചയുടെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കിയിരിക്കുകയാണ്, വിട്ടുവീഴ്ചയുടെ നോട്ടം നോക്കിയിരിക്കുകയാണ്, അഫുവിന്റെ നോട്ടം നോക്കിയിരിക്കുകയാണ്, അവന്റെ പാപങ്ങളെല്ലാം പുറത്തു കൊടുത്തിരിക്കുകയാണ്. മലക്കുകൾ ചോദിക്കുകയാണ്, മൻഹും ഹൗലാ, ആരാണ് ആ നാല് വിഭാഗം ആളുകൾ? മൻ ഹൗലാഇൽ അർബഅ, ആരാണ് ആ നാല് വിഭാഗം ആളുകൾ? ലൈലത്തുൽ ഖദർ എന്ന പവിത്രമായ രാവിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത നിർഭാഗ്യവാന്മാർ, ആ പരാജിതരായ ആളുകൾ ആരൊക്കെയാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കൊക്കെയാണ് ലൈലത്തുൽ ഖദറിന്റെ മഹത്വങ്ങളും ആനുകൂല്യങ്ങളും നൽകാതെ പിടിച്ചു വെക്കുന്നത്? മുദ്മിനിൽ ഖംർ, കള്ളുകുടി നിത്യമാക്കിയ മനുഷ്യൻ, കള്ളുകുടി നിത്യമാക്കിയവന് ലൈലത്തുൽ ഖദറിന്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. വഅഖുൽ വാലിദൈ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവൻ, ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് മക്കളുടെ വാക്ക് കേട്ടിട്ട് ഭാര്യമാ മാതാപിതാക്കളെ പരിഗണിക്കാത്തവർ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ, അവരുടെ ഒരു അവർക്ക് അല്ലാഹു തആല ഒരു തരത്തിലുള്ള കാരുണ്യവും റഹ്മത്തും അവർക്ക് നൽകുകയില്ല, ഒരു തരത്തിലുള്ള പാപമോചനവും നൽകുകയില്ല. വഖാതിഉർ റഹിമി, കുടുംബബന്ധം മുറിച്ച മനുഷ്യൻ, കുടുംബമായി ഒരു കുടുംബമായി ബന്ധമില്ല, ജ്യേഷ്ഠാനുജന്മാരെ തമ്മിൽ ഉടക്കാണ്, പാപ്പയും മക്കളുമായി ഒരു യോജിപ്പുമില്ല, ഉമ്മയുമായി മിണ്ടുന്നില്ല, കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, സഹോദരിമാരുടെ വീടുകളിൽ പോയിട്ട് വർഷങ്ങളായി കുടുംബ ബന്ധങ്ങൾ മുറിച്ച മനുഷ്യൻ, ആ മനുഷ്യന് ലൈലത്തുൽ ഖദർ എന്ന മഹാഭാഗ്യം അല്ലാഹു തആല നൽകുകയില്ല. മുഷാഹിൻ, മുഷാഹിൻ എന്ന് പറയുമ്പോൾ സഹാബത്ത് ചോദിച്ചു, അനിൽ മുഷാഹിൻ, ആരാണ് മുഷാഹിൻ? ആരാണ് മുഷാഹിൻ? അവിടുന്ന് പറഞ്ഞു, മൂന്ന് ദിവസത്തിലധികമായി തന്റെ സഹോദരനോട് മിണ്ടാതിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യനും ലൈലത്തുൽ ഖദറിന്റെ ഒരു മഹത്വമോ അള്ളാഹുവിന്റെ കൃപയോ കാരുണ്യമോ പാപമോചനമോ മഗ്ഫിറത്തോ ലഭിക്കുകയില്ല. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ, അതിന്റെ അനുഗ്രഹങ്ങളും സവാബുകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ മജ്ലിസ് ദുആ ഇജാബത്തുള്ള മജ്ലിസായി സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ.